ഇതിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും ടിപ്പുകൾ പറ. ഇടുക്കിയിൽ കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയുണ്ട്. അപ്പം അവിടെ പറ്റിയ ഇനം എന്താണെന്ന് പറയാമോ?
ചൂടുള്ള കാലാവസ്ഥയിൽ
ഇനി തട്ട നടേണ്ട സമയവും അതിൻ്റെ പരിചരണത്തെ പറ്റി.
ഇത് രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഹായ് ഫ്രണ്ട്സ്, josian greenvlogs സ്വാഗതം. ഇവിടെ ഞള്ളാനിയുണ്ട്, അതുപോലെ തന്നെ തിരുതാളിയുണ്ട്. ഇത് രണ്ടും നല്ലതാണ്. തിരുതാളിക്ക് കൂടുതൽ പ്രതിരോധ ശക്തിയുണ്ട്, നാടൻ ഇനമാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാമോ എബിൻസേ?
ഇത് രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തിരുതാളി അത്യാവശ്യം മഞ്ഞും തണുപ്പും ഉള്ള സ്ഥലത്താണ് റിസൾട്ട് കൂടുതൽ. ഞള്ളാനി ഏത് സ്ഥലത്താണെങ്കിലും ഞള്ളാനിക്ക്
ബോൾട്ട് കായ അല്ലേ?
ഞള്ളാനി കാ വോൾട്ട്, ഇത് കാ അല്പം നീളം.
ആ നിങ്ങൾ
പക്ഷേ എന്നും നമ്മുടെ ഈ ഇനത്തിൽ തിരുതാളി ഏത് ഇനത്തിലാണേലും ഞള്ളാനിയിലാണേലും തിരുതാളിയിലാണേലും പല രീതിയിൽ ഇതിൻ്റെ ജനറേഷൻ മാറിപ്പോയിട്ടുണ്ട്.
ഓ
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള തിരുതാളി ആണെങ്കിലും നല്ല ബോൾഡ് കാ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു തിരുതാളി എന്നുള്ള ഒരു കായാണ്.
ഓ ഓ
നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് രണ്ടും വെക്കുന്നത്. ഇതൊരു തിരുതാളിയുടെ കായാണ്, ഇതൊരു ഞള്ളാനിയുടെ കായാണ്.
ഓ ഞള്ളാനിയുടെ കായ അത് കണ്ടോ?
ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇത്രമാത്രമാണ്.
ആ ഇച്ചിരി വലിപ്പമുണ്ട് ഞള്ളാനിയുടെ കായ.
ഇതൊരു 8 mm 8 mm മേലെ കിട്ടുന്ന കായാണ്.
8 mm മേലെ ഉള്ളോ?
ഇത് അത്രയും കിട്ടുകയില്ല.
ഓ ഓ അതുപോലെ ഇത് കൊത്തയിൽ 2-3 കായ ഉണ്ടല്ലേ?
തിരുതാളിയിൽ ഒരു 7.5 കിട്ടും. നമുക്ക് തിരുതാളിയിൽ വള്ളിക്കൊരു 6-7 അടി 8 അടി വരെ നീളമുള്ള വേറെ നല്ല എല്ലാ ചെടിയിലും കിട്ടണമെന്നില്ല, എന്നാലും നല്ല ചെടികളുണ്ട്.
ഒരെണ്ണേ ഉള്ളൂ. ഉണ്ടോ?
ഇതുണ്ടോ, ഇപ്പോൾ ഒരു 6 അടി, 8ഇല്ല, 7ഉം ഇല്ല, ഇതൊരു 6 അടിയേ ഉള്ളൂ.
എത്രയുണ്ട്? ആ 7 അടി. ആ
പക്ഷെ വേറെ അവിടെയൊക്കെ ഉള്ളതിന് എനിക്ക് തോന്നുന്നു ഇതിൽ നീളമുള്ളതുണ്ട്.
ഓക്കെ ഓക്കെ.
തിരുതാളി എന്നും പറഞ്ഞിട്ട് ഞള്ളാനിക്ക് നീളക്കുറവുണ്ട് എന്ന് അർത്ഥമില്ല.
ഞള്ളാനിക്ക് നീളമുണ്ട് അല്ലേ?
ദേ ദേ ഞള്ളാനിക്ക് ദേ ഇത് നോക്കി,
ഇതുണ്ടോ?
ഒരു 4-5 അടി.
കായുമുണ്ട്, ഓരോ കൊത്തേ നല്ല കായുമുണ്ട്.
ആ ആ ആ ആ
ബോൾട്ടിനവാ അല്ലേ?
ആ ബോൾഡിന്.
ആ ഇത് നിറച്ചും കായാണ്. ഇത് മുകളോട്ടെല്ലാം ഇത് മുകളോട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഞള്ളാനിയേക്കാൾ കൂടുതൽ അല്ലേ? നിറച്ച് കൂടുതൽ റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്.
നമുക്കിവിടെ ഞള്ളാനിനേക്കാളും കൂടുതൽ റിസൾട്ട് തിരുതാളിക്ക് തന്നെയാണ്. പിന്നെ ഒരു പ്രധാന വ്യത്യാസം ഞാൻ പറയാൻ മറന്നുപോയി. ഇത് ഒരു ചെടിയെന്ന് ഈ ഒരു ഇതിന് ശരം എന്നാ പറയുന്നത്.
ശരം
ശരം ശരം എന്നാണ് സയൻറ്റിഫിക് നെയിം എങ്കിലും ചരം ചരം എന്നാണ് നമ്മൾ കർഷകർ സാധാരണ രീതിയിൽ പറയാറ്.
പറയുന്നു. ആ
ഞള്ളാനിക്ക് മാക്സിമം ഒരു 3 ശരേ ഒരു ചിമ്പിൽ നിന്നുണ്ടാവുന്നേ.
ഉണ്ടാകുന്നുണ്ട്.
തിരുതാളിക്ക് അത് 4ആണ്.
4
അപ്പോൾ ഒരു 25% ഈൽഡ് അവിടെ തന്നെ വ്യത്യാസം വന്നു.
വ്യത്യാസം ഉണ്ടാകുന്നു.
നമ്മൾ പ്രോപ്പർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതിനനുസരിച്ച് വളർന്നു വരുന്ന ഇനങ്ങളാണ്. പിന്നെ ക്ലൈമറ്റ് ഇടുക്കി ജില്ലയിലെ ചില ഭാഗങ്ങളിൽ മാത്രമാണ്
ആ കഴിഞ്ഞ വർഷത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് വന്നപ്പം
ക്ലൈമറ്റ് ചേഞ്ച് കാരണം എല്ലാവർക്കും പ്രശ്നം പറ്റിയതുപോലെ തന്നെ നമുക്കും ഡെഫിനറ്റ്ലി നമുക്കും ബാധിച്ചായിരുന്നു, ഉണക്ക് ബാധിച്ചായിരുന്നു.
ബാധിച്ചായിരുന്നല്ലേ? ആ ഉണക്ക്
പല കെമിക്കൽസിൻ്റെയും പ്രൊമോഷൻസും വീഡിയോസും വ്ളോഗ്സും എല്ലാം യൂട്യൂബിൽ വന്നത് വിശ്വസിച്ച് നമ്മളും പലതും മേടിച്ച് അടിച്ചു. അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിന്ന് ഞാൻ പല ഫേസ്ബുക്കിൽ നമ്മുടെ കർഷകരുടെ ഇടയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തൊക്കെ ജൈവ രീതികളാണ് പറഞ്ഞിരുന്നത്. ഞാൻ ആ ജൈവ രീതികളൊക്കെ പരീക്ഷിച്ച് എൻ്റെ ഒരു 3 ഏക്കർ കരിഞ്ഞു പോയിട്ടുണ്ട്. ആ ആ ഞാൻ അതിൻ്റെ പേരൊന്നും പറയുന്നില്ല, കാരണം ആരെയും നമ്മൾ അങ്ങനെ ആക്ഷേപിക്കുന്നില്ല.
അതിൻ്റെ ഫലമാ ആക്ഷേപിക്കുന്ന ഇഷ്ടമില്ല. ആ
കാരണം ആ സാധനം അടിച്ച് ഒരു 30 ഡേയ്സെങ്കിലും അതിൻ്റെ ഒരു പവർ കിട്ടേണ്ടതാണ്. ഞാൻ ഏകദേശം ഒരു 25,000 രൂപ, 20-25,000 രൂപയുടെ മെറ്റീരിയൽസ് ഞാൻ മേടിച്ച് അടിച്ചതാണ്. പിന്നെ ഞാനൊരു 20 ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ ആ പറമ്പില്ല. ഒരു 3 ഏക്കർ സ്ഥലത്തോളം എൻ്റെ കരിഞ്ഞുപോയി.
കരിഞ്ഞു പോയി.
ഈ സാധനം മേടിച്ച സമയത്ത് ഗ്രീൻ നെറ്റ് മേടിച്ച് കെട്ടുമായിരുന്നെങ്കിൽ അത് കിട്ടിയേനെ. അത് കഴിഞ്ഞിട്ട് ഞാൻ മൊത്തത്തിൽ ഗ്രീൻ നെറ്റ് വെച്ച് ഇവിടെ എല്ലാം ഗ്രീൻ നെറ്റിൻ്റെ കീഴെ നിന്നത് കാരണമാണ് ഈ ചെടിയെല്ലാം ഈ രീതിയിലെങ്കിലും നിൽക്കുന്നത്.
കിട്ടിയേനെ, രക്ഷപ്പെട്ടല്ലേ. ആ ആ ആണല്ലേ, കടുത്ത വേനലായിരുന്നു.
അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോയേനെ. കാരണം ഇക്കൊല്ലം ഒരു ഏലച്ചെടിക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ക്ലൈമറ്റ് പറയുന്നത് വിത്തിൻ ടെമ്പറേച്ചർ പറയുന്നത് വിത്തിൻ 29 ഡിഗ്രി സെൽഷ്യസ് ആണ്.
അതെ,
ആ ഒരു ക്ലൈമറ്റ് ഉണ്ടെങ്കിൽ ഇതിന് കാ പിടിക്കും, അങ്ങനെയാണ് പറയുന്നത്.
കബഡി. ഓ, അപ്പം അത്യാവശ്യം തണലും വേണം.
കഴിഞ്ഞ വർഷത്തെ ഒഫീഷ്യലി ആണേലും നോൺ ഒഫീഷ്യലി ആണേലും ഒരു 35-ന് മേലെ ടെമ്പറേച്ചർ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഏകദേശം ഉറപ്പാണ്.
വന്നിട്ടുണ്ട്, ഉണ്ടുണ്ട് ഉണ്ട്, കാണിക്കുന്നുണ്ട്,
കാരണം നമ്മുടെ വണ്ടിയിലൊക്കെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ടല്ലോ, 35 വരെ വണ്ടിയിലെ ടെമ്പറേച്ചർ, ഔട്ട്സൈഡ് ടെമ്പറേച്ചർ നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പം ആ കാലാവസ്ഥയിൽ ഏക്കാം പിടിക്കാൻ ഭയങ്കര പാടാ പാടാ.
ആ കാലാവസ്ഥയിൽ ഏലം പിടിച്ച് നിൽക്കലും നല്ലതല്ല.
ആ
പിന്നെ ഗ്രീൻ നെറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ചൂട് അത്രയും കുറച്ച് താഴേക്ക് എത്തുള്ളൂ. അങ്ങനെ നമുക്ക് അതിനെ പിടിച്ച് നിർത്താം.
ഓക്കെ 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 ഓക്കെ. ഓ, ഇടുക്കിയിൽ കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയുണ്ട്. അപ്പം അവിടെ പറ്റിയ ഇനം എന്താണെന്ന് പറയാമോ?
ചൂടുള്ള കാലാവസ്ഥയിൽ അവിടെ ഈ കണിപ്പറമ്പൻ നല്ലതാണെന്ന് പറയുന്നു. പക്ഷേ ഈ വർഷത്തെ പോലത്തെ ക്ലൈമറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ചൂടുള്ള സ്ഥലത്ത് ഏലകൃഷി നടക്കുകയില്ല, പ്രാക്ടിക്കൽ അല്ല.
നടക്കുക. ആ,
ഏലം വെച്ച് ആ സ്ഥലത്ത് ക്ലച്ച് പിടിപ്പിക്കാന്ന് വെറുതെ വ്യാമോഹിക്കണ്ട. ഈ വർഷം ഈ ക്ലൈമറ്റ് ആണെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിൽ നമ്മൾ ഇതിൽ കൂടുതൽ ക്ലൈമറ്റ് ചേഞ്ച് നമ്മൾ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കണം. ചിലപ്പോൾ അടുത്ത വർഷം ഇതിൽ കൂടുതലായിരിക്കും ക്ലൈമറ്റ്, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥലത്തേക്ക് വെറുതെ ഏലം പരീക്ഷിച്ച് വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല ആക്ച്വലി.
വെറുതെ കാശ് കളയാന്ന് ഇല്ല. അല്ല, ഓടിയൊക്കെ നട്ടാൽ മതി അല്ലേ?
വെറുതെ നട്ടിട്ട് ഒരു വർഷം പരിപാലിച്ചിട്ട് ഈ വെയിൽ, എനിക്ക് തോന്നുന്നു ഈ ഒരു ഫെബ്രുവരി തൊട്ട് അതികഠിന ചൂടാ.
ചൂടാ.
ആ ചൂടത്ത് വെറുതെ ഇത് നശിച്ചു പോകും എന്താണേലും.
ഓ,
പിന്നെ ഏലം ഏലം തന്നെയാണ്, അതിൽ പ്രതിരോധശേഷിക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരെനം പിടിച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ല. ഓക്കെ,
ശരി, കണിപ്പറമ്പിനാണേലും ശരി, ഏതാണേലും ചൂടുള്ള കാലാവസ്ഥയിൽ ടെമ്പറേച്ചർ എബവ് 35 ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം അപ്പം പോകത്തേ ഉള്ളൂ.
ചൂടുള്ള കാലാവസ്ഥ പിടിച്ച് നിൽക്കത്തില്ല, കരിഞ്ഞു പോയുള്ളൂ.
എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആപ്റ്റായിട്ടുള്ള ടെമ്പറേച്ചർ ഒരു 29 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഓക്കെ, 29 ഡിഗ്രി
വിത്തിൻ 29 ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ സാധനം സക്സസ് ആവുള്ളൂ. അപ്പോൾ ചൂട് അതുപോലെ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് നശിച്ചു പോകും.
നശിച്ചു പോകും. എബിൻസേ, ഏത് ഇനത്തിനാണ് കൂടുതൽ ചിമ്പടിക്കുന്നത് അല്ലെ ചരം ഉണ്ടാകുന്നത്?
ചിമ്പടിക്കുന്ന ഒരു ഇനം നമുക്ക് ഏലത്തിന് എല്ലാം ഒരേ രീതി തന്നെയാണ്. അത് ഇനം അനുസരിച്ച് ചിമ്പടി കൂടുതൽ, കായ്ഫലം കൂടുതൽ അങ്ങനെയില്ല. നമ്മൾ നോക്കുന്നതിനനുസരിച്ച് കംപ്ലൈൻറ്റുകൾ കുറവുള്ളത് അത് ഡെഫിനറ്റ്ലി അത് നന്നായി വരും, അത്രയേ ഉള്ളൂ. പിന്നെ വെയിലേറ് നന്നായിട്ട് വേണം, വെയിലും വേണം, കാറ്റ് വേണം, വായുസഞ്ചാരം വേണം. പിന്നെ എങ്ങനെ
വേലെന്ന് ഒരു 50% അല്ലേ? 50% വേലെന്ന് ഞാൻ തരാം വേണം. 50% ഒരു.
വെയിൽ 50% എന്നല്ല, നമുക്ക് മേലെ വെയിൽ കിട്ടണം. ഇതിൻ്റെ മേലേക്ക് നല്ല വെയിലാണ്.
ആ, ഉണ്ട് ഉണ്ട്.
ഉദാഹരണം, സിമ്പിൾ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഒരു ഷെയ്ഡ് പോലും ഇല്ലാത്ത ചെടിയാണിത്. സാർ ഇവിടെ നിന്നോ, ഞാൻ കാണിച്ചു തരാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, ഇങ്ങ് പോരെ, ഇതാണ് ഇതിൻ്റെ വെയിലെന്ന് പറയുന്നത്.
ഉണ്ടല്ലോ, ഇത്രയും വെട്ടം വേണം അല്ലേ?
ഇത് നമ്മൾ താഴെ നിൽക്കുന്ന കാരണം നമ്മൾ AC ക്ലൈമറ്റിൽ നിൽക്കുന്നതേ ഉള്ളൂ.
അതെ.
ഇത്രയും വെയിലേറെ ഉള്ള സ്ഥലമാണിത്.
ഓ ആ
ഇത് കണ്ടോ, വെയിലിനൊരു കുറവില്ല, ഒരു ഷെയ്ഡും ഇല്ലാതെ നിൽക്കുന്ന ചെടികളാണ് ഇതെല്ലാം.
ഓ
പിന്നെ നമ്മൾ ജനുവരി മാസം തൊട്ട് ഒരു മെയ് ജൂൺ മാസം വരെ നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടിക്കൊടുക്കുന്നു.
ഷെയ്ഡ് ചൂട് ഇടും, കൊടുക്കും.
ഈ മെയ് ജനുവരിയിൽ ചെയ്യുവാണ് നല്ലത്.
ആ
നമ്മളൊക്കെ പ്രാക്ടിക്കലി ചെയ്ത് വരുമ്പോൾ ഒരു മാർച്ച് ഏപ്രിൽ ആവും.
ഓക്കെ.
അതേ ഉള്ളൂ.
ഈ തട്ടമറിച്ചിൽ അതുപോലെ തന്നെ ഫ്യൂസേറിയൊക്കെ രോഗമുള്ളത് ഏതിനാണ് കൂടുതലായിട്ടുള്ളത്? അതുപോലെ തന്നെ
നമുക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഏതാണോ ഏറ്റവും നന്നായിട്ട് നിൽക്കുന്നത് അതിനായിരിക്കും ഏറ്റവും കൂടുതൽ രോഗങ്ങളുള്ളത്.
രോഗമുള്ളത്
ഇനത്തിനൊരു അല്പം കാര്യങ്ങളുണ്ട്.
ആ
ഈ മഞ്ഞ്, ഈ തിരുതാളിയാലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ നിൽക്കുന്നത്.
കൂടുതൽ കായ ഉണ്ടാകുന്നത്
അപ്പോൾ ഒരു ചെടിയെന്ന് 5 കിലോ ക്രോപ്പ് എടുക്കുന്നവരെ എനിക്കറിയാം. ഒരു തിരുതാളിയെന്ന് ഒറ്റ ചെടിയെന്ന്, അതായത് പെർ ഏക്കർ 2000 കിലോ ഈൽഡ് എടുക്കുന്നത്.
അറിയാം. ഓ ഓ
നമുക്ക് അത്രയൊന്നും കിട്ടാറില്ല. നമുക്കൊരു മാക്സിമം ഒരു 800 കിലോ വരെയൊക്കെ നമുക്ക് പെർ ഏക്കറിൽ നിന്ന് നമുക്ക് ക്രോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ അഴുകൽ പോലെയുള്ള രോഗങ്ങൾ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൽക്കാൻ പാട് തിരുതാളിക്ക.
ചെയ്തളിക്കുക
പക്ഷെ മറ്റു രോഗങ്ങൾ തിരുതാളിക്ക് കുറവായിരിക്കും.
കുറവാ. ആ
അഴുകൽ രോഗം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ മഴ പെയ്ത് ഇത് നമ്മുടെയൊക്കെ പറമ്പ് ഇച്ചിരി സ്ലോപ്പുള്ള സ്ഥലങ്ങളാണ്.
സ്ലോപ്പുള്ള സ്ഥലമാണ്.
അപ്പോൾ ആ വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുമല്ല, അല്പം അല്പം അങ്ങ് ഒഴുകി പൊക്കോളും.
സ്ലോപ്പുള്ളതല്ലേ നല്ലത്.
അതെ, സ്ലോപ്പുള്ളതാണ് നല്ലത്.
ആ ആ കംപ്ലൈൻറ്റ്.
അപ്പോൾ വെള്ളം കെട്ടി നിന്നില്ലെങ്കിൽ ഇതിന് വേറെ കംപ്ലൈൻറ്റ് വലിയ കാര്യമായിട്ട് വരുമല്ല. പിന്നെ അഴുകൽ പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അഡ്വാൻസ് ആയിട്ട് തുരിശു കൊടുക്കുന്നു.
ആ
പിന്നെ അത് കലശലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കെമിക്കൽസും ഉണ്ട്, മെറ്റലാക്സിലുണ്ട്, സിസ്റ്റമിക്കും എന്താ കോണ്ടാക്റ്റും ആയിട്ടുള്ള ഫംഗിസൈഡ്സ് നമ്മൾ കമ്പൈൻ ചെയ്തിട്ട് നമ്മൾ പ്രയോഗിച്ചു കൊടുക്കുന്നു.
ഓ ആ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു. ഓ
അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് 20-25 ദിവസം വരെ അതികഠിന മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
കിട്ടും.
നമ്മളങ്ങനെ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നു, അത്രയേ ഉള്ളൂ.
നോക്കുന്നു. ഓ
അത് ഈ മഴ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ഈ പറഞ്ഞ രോഗങ്ങൾ ഫൈറ്റോതെറാന്നോ മറ്റോ പറഞ്ഞൊരു ബാക്ടീരിയ അല്ല, ഒരു ബാക്ടീരിയ അല്ല, ഒരു ഫംഗസാണ്. ആ ഫംഗസാണ് ഈ അഴുകൽ പോലെയുള്ള രോഗങ്ങൾ. അഴുകൽ വന്ന് പ്രോപ്പറായിട്ട് നോക്കി കണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിന്ന നിൽപ്പിന് തോട്ടങ്ങൾ ഇല്ലാതെയായി പോകുന്ന അവസരങ്ങളുണ്ട്.
ഇല്ലാതായി പോകും. ഉണ്ട് ഉണ്ട്.
പിന്നെ അഡ്വാൻസ് ആയിട്ട് ചെയ്യുക. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഫംഗിസൈഡ്സ്, അതിൻ്റെ കറസ്പോണ്ടിങ് ഫംഗിസൈഡ്സ് വേരിന് കേടാണെന്നുണ്ടെങ്കിൽ കുമ്മായം പോലെയുള്ള സാധനങ്ങൾ ചെയ്യുക. ഒക്കെ ചെയ്ത് അതിനെ നമ്മൾ പരിപാലിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ പരിചരണം പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ.
കൊള്ളാം. ഇനി തട്ട നടേണ്ട സമയവും അതിൻ്റെ പരിചരണത്തെ പറ്റി ഒന്ന് പറയാമോ?
തട്ട നടേണ്ടതിന് പ്രത്യേകിച്ച് സമയം ഏലത്തിന് അല്ലെ, ഞാനൊന്നും ഈ പറഞ്ഞ വാവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവമൊന്നും ഞാൻ നോക്കാറൊന്നുമില്ല.
നോക്കാറില്ല. ആ ആ ഉണ്ട് ഉണ്ട്.
നോക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ കപ്പ, കൊടിത്തല അങ്ങനെയുള്ളതിനൊക്കെ അങ്ങനെ നോക്കുന്നതുണ്ട്.
ആ അങ്ങനെ ഉണ്ട്.
അതിനെന്നാ പറയുന്നത്, ഞാറ്റുവേല അല്ലെങ്കിൽ അല്ല, പക്കം നോക്കിയിട്ട് വെക്കുന്നുണ്ട്.
അതിന് ഞാറ്റുവേല എന്നൊക്കെ പറയും. തിരുവാതിര ഞാറ്റുവേല. പക്കം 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 പക്കം. ആ ആ ആ
നമ്മളതൊന്നും നോക്കാറൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നു, പോകുന്നത് മാറ്റി വെക്കുന്നു, അത്രയേ ഉള്ളൂ.
ആ ആ
അല്ലാതെ എപ്പോഴും ഒന്നും അത് പ്രാക്ടിക്കൽ ആവണമെന്നൊന്നുമില്ല.
ആ ആ ഇല്ല, അത് കുരുമുളകിനാ
ഇച്ചിരി ഇച്ചിരി ചെടിയൊക്കെ ഉള്ളവർക്ക് അത് ഇത് ഒരു സൈഡിൽ നിന്ന് അങ്ങ് റീപ്ലാന്റോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്തു തുടങ്ങി അങ്ങ് കണ്ടിന്യൂസ് ചെയ്ത് പോകുക എന്നുള്ളേ ഉള്ളൂ.
ചെയ്യുമെന്ന്. Okay okay.
മഴയുള്ളപ്പം പക്കം നോക്കിയിരുന്നിട്ട് നടാതെ ഇരുന്നിട്ട് മഴ പോയി കഴിഞ്ഞിട്ട് നല്ല പക്കാണെന്നും പറഞ്ഞ് നട്ടിട്ട് കാര്യമില്ല.
എന്നിട്ട് ഒരു കാര്യമില്ല, മഴ വേണം,
മഴയും നല്ല, അതായത് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ മാസങ്ങളിൽ നടരുത്.
നടരുത്.
കാരണം മഴ ഒട്ടും ഉണ്ടാവുകയില്ല. അല്ലാതെ ജൂൺ തൊട്ട് ഏത് മാസം നട്ടാലും ഏലം സക്സസ് ആയിക്കോളും.
ഓ
പിന്നെ അല്ല, ഇനിയിപ്പോൾ മഴയില്ലാത്ത സമയമാണേലും ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി, ഏലം കയറി വന്നോളും.
ഓ Okay okay.
അതേ ഉള്ളൂ.
പ്രിയമുള്ളവരെ, ഏലകൃഷിയെപ്പറ്റി വളരെ വിദഗ്ധമായിട്ട് നമുക്കൊരു ക്ലാസ്സാണ് ഇവിടെ ലഭിച്ചത്. എബിൻസ് നല്ലൊരു കർഷകനാണ്. ആ കർഷകൻ എന്ന നിലയിൽ ഈ പുതിയ കർഷകരോടും അതുപോലെ തന്നെ ഇപ്പോഴുള്ള നിലവിലുള്ളവരോടും എന്തെങ്കിലും ഉപദേശങ്ങൾ അല്ലെങ്കിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ പറയാറുണ്ടോ?
ആരെയും ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉപദേശിച്ചിട്ട് കാര്യമില്ല അല്ലേ? ആ ഓക്കെ ഓക്കെ
എല്ലാവരും അവനവൻ്റേതായിട്ടുള്ള രീതിയിൽ പോവാറേ ഉള്ളൂ. ഇപ്പം നമ്മളാണേലും ശരി, ബാക്കിയുള്ളവരാണേലും ശരി.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത്രയും ഇൻകം കിട്ടുന്ന ഒരു ഫീൽഡ് എൻ്റെ അറിവിൽ 12 മാസം പറയാനില്ല.
12 മാസം അല്ലേ? ഇല്ല, 10 മാസം.
നമുക്കൊരു മാർച്ച് തൊട്ട് ജൂൺ ജൂലൈ വരെയുള്ള ഒരു സമയത്ത് നമുക്ക് ഇൻകം ഇല്ല.
കുറവാണ്, ഇൻകമില്ല.
കാരണം അതികഠിന വേനലാണ്, ഈൽഡ് വളരെ കുറവായിരിക്കും.
ആ
ഒരു ജൂലൈ തൊട്ട് ഒരു മാർച്ച് വരെ ഏലകൃഷി ചെയ്യുന്ന കർഷകന്മാരെല്ലാം രാജാക്കന്മാരാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 2500 രൂപ അടുത്ത് വിലയുണ്ട്.
നല്ല വിലയാണ്.
ഒരു ഏക്കർ സ്ഥലത്തുനിന്ന് ഒരു ആവറേജ് ഒരു 500 കിലോ കിട്ടിക്കോട്ടെ.
ആ
ഒരു ആവറേജ് പണിയുന്നവനാണെങ്കിലും 500 കിലോ ഉണക്കക്കായ കിട്ടും.
ആ
5 2 are 10, ഒരു 10 ലക്ഷം രൂപയ്ക്ക് മേലെ അവന് ഇൻകമായി ഒരേ ഏക്കറിൽ നിന്ന്.
ആ ആ
എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 ലക്ഷം രൂപ 3.5 ലക്ഷം രൂപ കൂടുതൽ എക്സ്പെൻസ് ഒരേക്കറിലേക്ക് നമുക്ക് വരുന്നില്ല.
വരികയില്ല, വരികയില്ല,
ഒരു ഏക്കർ ഉള്ളവന് ഒരു 5 ലക്ഷം എല്ലാം കഴിഞ്ഞിട്ട് ഒരു 5 ലക്ഷം രൂപ എല്ലാം കഴിഞ്ഞിട്ട് അവനവൻ്റെ പണി എല്ലാം കഴിഞ്ഞിട്ട് അവനവൻ്റെ നടപ്പും പെട്രോൾ കാശും എല്ലാം കഴിഞ്ഞിട്ടാണേലും ഒരു 5 ലക്ഷം രൂപ വേറെ ഏക്കറിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടില്ല.
എന്ത് സർക്കാർ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര 10 ഏക്കർ ഉള്ളവനെ സംബന്ധിച്ചൊന്ന് ഈ രീതിയിലൊന്ന് കണക്ക് കൂട്ടി നോക്കിയാൽ മതി.
അത്രയും കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല. അത് കാൽക്കുലേറ്റ് ചെയ്താൽ അതെ നല്ല ലാഭമാണ്.
ഞാൻ പറയുന്നില്ല,
10 ഏക്കറുണ്ടെങ്കിൽ ഒരു 10-75 ലക്ഷം രൂപ അല്ലേ?
അങ്ങനെ എനിക്കറിഞ്ഞുകൂടാ, അത് അവനവൻ കണക്ക് കൂട്ടിയാൽ മതി.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും ടിപ്പുകൾ പറയാനുണ്ടോ?
ഏലത്തിൻ്റെ എക്സ്പെൻസ് കുറയ്ക്കാൻ ഒരു ടിപ്പ് നേടിപ്പോയാൽ പോരാ. പൈസ എത്ര വേണേലും മുടക്കാം, എത്ര മുടക്കിയാലും അതിൽ നിന്ന് തിരിച്ച് കിട്ടും. അത് കാരണം വെറുതെ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രാൻഡഡ് കമ്പനികളുടെ പ്രൊഡക്റ്റ് മാറ്റി വെച്ചിട്ട്.
പിശുക്ക് കാണിക്കണ്ട.